ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇങ്ങനൊരു സാവകാശം ദൈവസന്നിധിയിൽ കർത്താവ് ഒരുക്കി തന്നതിന് കോടാകോടി സ്തോത്രം ചെയ്യുകയാണ്. ക്രൈസ്റ്റ് ബ്ലെസ്സിങ്സിൻ്റെ ഈ ചാനലിൽ കൂടി അടിയൻ്റെ സാക്ഷ്യം പറയുവാൻ സർവകൃപാലുവായ കർത്താവ് അടിയന് നൽകി തന്ന സാവകാശങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്ത് കർത്താവ് ഇത്രത്തോളം കൊണ്ടുവന്നതിന് നന്ദിയോടെ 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 സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുകയാണ് കർത്താവ്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ചെറുപ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എട്ട് മക്കളിൽ മൂത്തവളായി ജനിച്ചു. രണ്ട് സഹോദരിമാരെനിക്കുണ്ട്, അഞ്ച് സഹോദരന്മാരും. അതിൽ ഒരു സഹോദരൻ മരിച്ചുപോയി. കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. അവിടെ പള്ളി സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ദൈവം എക്കണോമിക്സിൽ ഒരു ഡിഗ്രി എടുക്കാനായിട്ട് എന്നെ എനിക്ക് കൃപ തന്നു. അതേ പറയാനുള്ളൂ. എൻ്റെ വീട്ടിൽ വേറെ ആർക്കും ഇത്രയും വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല. അവിടെ എല്ലാം ദൈവത്തിന് മഹത്വം. ദൈവം മുന്നമേ എന്നെ കണ്ടു. തിരുവ തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം മുന്നമേ അറിഞ്ഞവരെ അവൻ തെരഞ്ഞെടുത്തു, വിളിച്ച് വേർതിരിച്ചു എന്നുള്ളത്. അത് എൻ്റെ ഭവനത്തിൽ നമ്മൾ ദൈവത്തെ അറിഞ്ഞ ഏക വ്യക്തി ഞാൻ മാത്രമാണ്. ഇന്നും ഞാൻ മാത്രമാണ് എൻ്റെ കുടുംബത്തിൽ ഉള്ളത്. മാതാപിതാക്കൾ മരിച്ചുപോയി, സഹോദരങ്ങൾ ഉണ്ട്, അവരെല്ലാവരും കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നിൽക്കുന്നു. അവർക്ക് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ പ്രാർത്ഥിക്കാൻ അവർ പറയാറുണ്ട്. അല്ലാതെ ഈ ദൈവത്തെ അറിയാൻ അവർ ഒരിക്കലും മെനക്കെട്ടിട്ടില്ല. കാരണം അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ പെന്തക്കോസിൽ ചേരുന്നത് ഒരു നികൃഷ്ട ജീവിതത്തിന് ഉടമകളായി തീരുന്നു എന്നുള്ള ഒരു മനോഭാവത്തിലാണ് അവർ പോകുന്നത്. പക്ഷെ ഈ ദൈവസന്നിധിയിൽ കടന്നു വന്നത് ഒരു രൂത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഭാഗ്യവശാൽ ബോവസിൻ്റെ വയൽ പ്രദേശത്ത് എത്തിച്ചേരുവാൻ എനിക്ക് ദൈവം കൃപ നൽകി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു. കോപ്പറേറ്റീവ് ബാങ്കിൽ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യായിരുന്നു. ആ സമയത്തായിരുന്നു എൻ്റെ വിവാഹം. ഒരു സി എസ് ഐ കുടുംബത്തിലാണ് എന്നെ വിവാഹം ചെയ്തയച്ചത്. അവിടെ അഞ്ച് മക്കളാണ്. അതിൽ മൂന്നാമത്തെ ആളായിരുന്നു എൻ്റെ ഭർത്താവ്. അന്ന് ഭർത്താവ് ബോംബെയിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഈ ജോലി അവധി എടുത്തിട്ട് അദ്ദേഹത്തോടൊപ്പം ബോംബെയിലേക്ക് പോയി. അവിടെ ചെന്ന് ഒരു വർഷം മാത്രമാണ് ഞാൻ അവിടെ ജീവിച്ചത്. അവിടുത്തെ കാലാവസ്ഥ എനിക്ക് പിടിക്കാതെ വന്നതുകൊണ്ട് എന്നെ തിരിച്ച് നാട്ടിലോട്ട് കൊണ്ടുവിട്ടു. അങ്ങനെ നാട്ടിലായിരുന്നു. കുടുംബ ഇവിടുത്തെ കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ സി എസ് ഐയിലാണെങ്കിലും അവർ ദൈവത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കുടുംബത്തിലല്ലായിരുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഞാനും അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ അവിടെയെല്ലാം ദൈവം എന്നെ കണ്ടിരുന്നത് കൊണ്ട് ദൈവം എന്നെ ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനിടയായി. പ്രിയപ്പെട്ടവൻ ഗൾഫിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് സൗദിയുടെ പ്രദേശത്തേക്ക് കടന്നു പോകുവാൻ വേണ്ടിയിട്ട് സാഹചര്യങ്ങളെ ഒരുക്കി കിട്ടി. ആ സമയത്താണ് പ്രിയപ്പെട്ടവൻ സ്നാനമേൽക്കുന്നത്. പ്രിയപ്പെട്ടവൻ സ്നാനമേറ്റപ്പോൾ പറഞ്ഞു, ഞാൻ സ്നാനമേൽക്കുകയാണ്, നീയും എന്നോടൊപ്പം സ്നാനമേൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത്, എനിക്ക് വചനത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാനിത് പഠിക്കട്ടെ, പഠിച്ചിട്ട് ഞാൻ ദൈവസന്നിധിയിൽ കടന്നു വന്നോളാം എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഭർത്താവ് പറഞ്ഞത് ഒരു വാക്കിങ്ങനെയാണ്, ഞാൻ പോയിട്ട് തിരിച്ച് ജീവനോടെ വരുമെന്ന് നിനക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അതുകൊണ്ട് ഒരു ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളത് ഒരു ഭാര്യയുടെ കടമയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് നിർവഹിച്ചു. അങ്ങനെ പ്രിയപ്പെട്ടവനോടൊപ്പം ഞാൻ ജലത്തിൽ കർത്താവിനെ സാക്ഷീകരിച്ചു. അവിടെ വെച്ച് കർത്താവ് എന്നെ തൊട്ടിരുന്നു. കാരണം എൻ്റെ ഈ രണ്ട് കൈകളിലും എൻ്റെ രണ്ട് കാലുകളിലും അലർജി മൂലം ഒരു ജോലി പോലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പൊട്ടി അളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് ആ സ്നാനക്കുളത്തിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, അങ്ങ് സൗഖ്യദായകനാണ്, ഞാൻ ഈ ജലത്തിൽ നിന്നെ സാക്ഷീകരിച്ച് കഴിയുമ്പോൾ എനിക്ക് സൗഖ്യം വന്നിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ജലത്തിൽ സാക്ഷീകരിച്ചു. അവിടെ നിന്ന് ഞാൻ കയറി മൂന്നാമത്തെ ദിവസം എൻ്റെ കയ്യിലെയും കാലിലെയും പാടുകളെല്ലാം മാറി. കാരണം ഈ കാലിൽ ഒരു പാട പോലെ ഒന്നിങ്ങനെ പൊളിഞ്ഞു പോകുവാനിടയായി. അതിനുശേഷം ഇന്നുവരെയായിട്ടും എൻ്റെ കാലിന് അങ്ങനെയുള്ളൊരു വിഷയം ഉണ്ടായിട്ടില്ല. ഇന്ന് ആ രോഗസൗഖ്യം എന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എനിക്ക് രണ്ട് തലമുറകളെയാണ് തന്നത്, രണ്ട് ആൺകുഞ്ഞുങ്ങൾ. ആ രണ്ട് ആൺകുഞ്ഞുങ്ങളും അവർക്ക് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന രോഗങ്ങൾക്കൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാണ് വിടുതൽ ഏറ്റെടുത്തിരുന്നത്. അന്ന് മുതൽ പ്രാർത്ഥനയോട് എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു. പ്രാർത്ഥിക്കാതെ ഇരിക്കാൻ കഴിയത്തില്ല. കാരണം യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാനെന്ന് തിരുവചനം നമ്മൾ വായിക്കുന്നത് പോലെ ആ പ്രാർത്ഥനയിൽ കൂടി കുഞ്ഞുങ്ങൾക്ക് പലവിധമായ രോഗങ്ങൾ വന്നു. അവിടെയെല്ലാം കർത്താവ് സൗഖ്യം തന്നു. അവരെ ദൈവ വഴിയിൽ നടത്തുവാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഇന്നത്തെ സാഹചര്യം പോലെയല്ല, അന്ന് കഷ്ടങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എങ്കിലും ഇവർ മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളായി തീർന്നപ്പോൾ ദൈവത്തോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, കർത്താവ്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും വന്നപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടല്ല വന്നത്, ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ തന്നതാണ്. അതുകൊണ്ട് അവരെ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. രാത്രിയുടെ യാമങ്ങളിൽ പ എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്ക് ഉണർന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുകയായിരുന്നു. അങ്ങനെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. എൻ്റെ കുഞ്ഞുങ്ങൾ ഇന്ന് രണ്ടുപേരും ദൈവസ്ഥാനം ദൈവവേലയിലായിരിക്കുവാൻ ഇടയാക്കി. ഇതിലും വലിയ സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇനിയില്ല. കാരണം രണ്ടുപേരും രണ്ട് പ്രദേശത്താണ് എങ്കിൽ പോലും രണ്ടുപേരും ദൈവവേലയോട് അനുബന്ധിച്ചായിരിക്കുന്നു. അതാണ് ഒരു മാതാവിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ സന്തോഷം. അപ്പം മറ്റുള്ളവരെല്ലാം തലമുറകൾക്ക് വേണ്ടി കരയുമ്പോൾ അവരോടെല്ലാം ഞാൻ പറയുന്നുണ്ട്, പ്രാർത്ഥനയിലല്ലാതെ ഒന്നിനും മറുപടി നമുക്ക് ലഭിക്കത്തില്ല എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിവാഹപ്രായമായ സമയത്ത് രണ്ട് പെൺകുഞ്ഞുങ്ങളെ ലഭിച്ചു. രണ്ടുപേരും ഹൈന്ദവ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. കാരണം പെന്തക്കോസിൽ വന്നു കഴിഞ്ഞപ്പോൾ ജാതി ആണ് കൂടുതലും നോക്കുന്നത് എല്ലാവരും. ആ പെന്ത ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസ്ത്യാനികളെ തന്നെ. പക്ഷെ അങ്ങനെയല്ല, ഈ പെന്തക്കോസിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. കർത്താവ് എല്ലാവരുടെയും അപ്പനാണെന്നുള്ള ആ ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് ആ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ലഭിച്ചു. അതെല്ലാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു ലഭിച്ചതാണ്. അതുകൊണ്ട് ഇന്നും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. അവർക്കും തലമുറകളെ കൊടുത്തു. ആ തലമുറകൾ എനിക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളെയാണ് കർത്താവ് തന്നത്. എനിക്ക് നാല് കൊച്ചുമക്കളാണ് ഉള്ളത്. നാല് കൊച്ചുമക്കളും കുഞ്ഞു കൊച്ചു കുഞ്ഞ് ഇപ്പം ആറുമാസം പ്രായമാകുന്ന കുഞ്ഞു ആണ് ഇളയ മകനുള്ളത്. ആ കുഞ്ഞുങ്ങളോടൊപ്പം ഇന്നിപ്പം ഞാൻ അവ അവരോടൊപ്പം ആയിരിക്കുന്നു. മൂത്ത മകൻ ഗൾഫിൻ്റെ പ്രദേശത്താണ്, അവർ കുടുംബമായിട്ട് അവിടെയാണ്. എങ്കിലും ദൈവത്തിൻ്റെ വലിയ കരുതലും കാവലും ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. അതാണ് കാരണം. ഒന്നുമില്ലായ്മയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു. എൻ്റെ ഇളയ മകനെ പ്രസവിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കിടക്കാൻ ഒരു വീട് പോലും, ഒരു കട്ടിൽ പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് കർത്താവ് ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവന്നു. ഇന്ന് നല്ലൊരു വീടുണ്ട്. അതൊക്കെ കർത്താവിൽ നിന്ന് പ്രാപിച്ചു എന്നല്ല, അത് ഒന്നും പറയാനില്ല. ദാവീദ് പറയുന്നത് ഇപ്രകാരമാണ്: ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവരുവാൻ ഞാനുമോ എൻ്റെ കുടുംബവുമോ ഞങ്ങൾ എന്തുള്ളൂ എന്ന്. അതെ, അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ദൈവം ഞങ്ങളെ ആട്ടിടയനായ ദാവീദിനെ രാജാവാക്കിയതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്നും കർത്താവ് ഞങ്ങളെ ഇത്രത്തോളം നടത്തി. അതിന് ദൈവത്തിന് കോടാകോടി സ്തോത്രം. ഇന്നും ചർച്ചകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ എല്ലാ പ്രാർത്ഥനാ കൂട്ടായ്മകൾക്കും കടന്നു പോകുവാനുള്ള ആരോഗ്യം കർത്താവ് എനിക്ക് തന്നിരിക്കുന്നു. കാരണം രോഗങ്ങൾ വരാഞ്ഞിട്ടല്ല, പക്ഷെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് എന്താണ്? നിങ്ങളുടെ ശരീരങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ എന്ന്. ആ വചനം ഏറ്റെടുത്ത് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൻ്റെ മന്ദിരമായ എൻ്റെ ശരീരത്തിൽ ഒരു രോഗത്തിനും ഒരു രോഗബന്ധനക്കും സ്ഥാനമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാനിടയാകും. അതുകൊണ്ട് ഈ പ്രായത്തിലും എനിക്ക് ഓടുവാൻ, പ്രാർത്ഥനകൾ കൂട്ടങ്ങൾ എവിടെയെല്ലാം പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെയെല്ലാം പോകുവാനായിട്ട് കർത്താവ് എനിക്ക് കൃപ നൽകുന്നുണ്ട്. അതെല്ലാം ഈ തരുന്ന ആരോഗ്യം ദൈവത്തോട് ഒരു കാര്യം മാത്രമേ നടക്ക, ജീവനുള്ള നാളോളം കർത്താവിനെ ഉയർത്തണം. അതിനു വേണ്ടി രോഗങ്ങളൊന്നും എൻ്റെ ശരീരത്തിൽ വരാതെ കർത്താവെ നീ കാത്തുകൊള്ളണേ എന്നാണ് പറയുന്നത്. സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇന്നും ഞാൻ ആയിരിക്കുന്നു. കുഞ്ഞുങ്ങളോടൊപ്പം ആണെങ്കിൽ പോലും മറ്റുള്ള കൂട്ടായ്മകളിലേക്കൊക്കെ ഞാൻ കടന്നുപോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ മെസ്സേജുകൾ പറയുവാനായിട്ട് എനിക്ക് സാഹചര്യങ്ങൾ കിട്ടുന്നുണ്ട്. അവിടെയെല്ലാം ദൈവത്തെ ഉയർത്തുവാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഏറ്റവും ഞാനിങ്ങനെ ആലോചിച്ചു. ഞാനൊരു ദിവസം കുഞ്ഞിനോട് ചോദിച്ചു, മോൻ ഞാനും ഒരു സാക്ഷ്യം പറഞ്ഞാലോ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അതിപ്പം വേണ്ട എന്ന്. പക്ഷെ ദൈവത്തിൻ്റെ സമയം, ശലോമോൻ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന്. അപ്പോൾ എല്ലാത്തിനും ആ സമയമുണ്ടെന്ന് പറഞ്ഞാൽ അത് ആ സമയം ഇന്നാണെന്ന് എനിക്ക് മനസ്സിലായി. ദൈവത്തെ അറിഞ്ഞത് കൊണ്ട് ഒരു ദോഷവും വന്നിട്ടില്ല. പക്ഷെ ഇന്ന് ഇന്നത്തെ തലമുറകളെ ഓർത്തു കര ഓർക്കുമ്പോൾ മാതാ മാതാപിതാക്കൾ തലമുറകൾക്ക് വേണ്ടി കരയുവാൻ അവർക്ക് സാധ്യമല്ല. അവർ ലോകത്തിൻ്റെ പിറകെയാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്, എവിടെ നിന്ന് എന്ത് കിട്ടും എന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ ദൈവത്തെ മുറുകെ പിടിച്ചാൽ എല്ലാം കിട്ടുമെന്നുണ്ട്. ദൈവവചനം നമ്മൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയും, നന്മയും കരുണയും നിൻ്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാം ഈ ദൈവത്തെ അറിഞ്ഞാൽ, ദൈവത്തെ സത്യമായും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ് എന്നാണ് തിരുവചനം നമ്മളോട് പറയുന്നത്. അങ്ങനെയെങ്കിൽ ദൈവത്തെ സത്യമായി വിളിച്ചപേക്ഷിക്കുവാൻ, ഹൃദയത്തിൽ കപടമില്ലാതെ വിളിച്ചപേക്ഷിക്കുവാൻ ഏത് മാതാപിതാക്കൾ തുനിയുന്നുവോ അവരുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് നമ്മൾ നമ്മളെ അലങ്കരിക്കുന്ന ഒരു ദൈവമാണ് നമ്മൾ പിടിച്ചിരിക്കുന്ന ദൈവം. കർത്താവ് നമ്മുടെ ജീവന് വേണ്ടി ചെയ്തത് ഓർക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഈ ദൈവത്തെ വിട്ടുമാറുവാൻ കഴിയില്ല. കാൽവറിയിൽ ആ അവസാന തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഒരുക്കി തന്നു. ആ രക്തത്തിൻ്റെ വിലയാണ് നാം ഓരോരുത്തരും എന്ന് മനസ്സിലാക്കുവാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിഞ്ഞാൽ അവരുടെ കുടുംബം രക്ഷപ്പെടും. അവിടെ വില കൊടുത്ത് വാങ്ങുന്നവൻ അത് അവർക്കൊടുന്ന സ്വന്തം ദൈവത്തിന് വില കൊടുത്ത് വാങ്ങുന്ന സാധനം നമ്മളുടെ സ്വന്തമായിട്ട് ഉപയോഗിക്കാനല്ല, അതാരാണോ വില കൊടുക്കുന്നത് അവനുപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള തിരിച്ചറിവാണ് ഇന്ന് മാതാപിതാക്കൾക്ക് വേണ്ടത്. അങ്ങനെ ഒരു മാ ഒരു സാഹചര്യത്തിലേക്ക് മാതാപിതാക്കൾ കടന്നു വന്നാൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കഴിയുമെന്ന് എല്ലാ മാതാപിതാക്കളോടും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അവർ മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളായി ജീവിച്ചവരായിരുന്നു. പക്ഷെ ദൈവസന്നിധിയിൽ കരഞ്ഞു. കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞ്, കർത്താവെ, നീയാണ് എനിക്ക് തലമുറയെ തന്നത്, ആ തലമുറകൾ നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ എന്ന്. അങ്ങനെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞുങ്ങൾ രണ്ടുപേരും കുടുംബ ദൈവമാ ദൈവത്തെ ഉയർത്തുന്ന അവസ്ഥയിലേക്ക് വന്നു. അവരും നിലനിൽക്കണം എന്നുള്ളതാണ്. കൊച്ചുമക്കളുടെ കാര്യമാണെങ്കിലും ഞാൻ എൻ്റെ പ്രാർത്ഥനാ വിഷയം ഈ ഇത്രയാണ്. കാരണം പൗലു അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ വായിക്കുന്നതാണ്, പീലിപ്പോസിന് നാല് പെൺമക്കളുണ്ടായിരുന്നു, നാല് പേരും കന്യകമാരും പ്രവചിക്കുന്നവരുമായിരുന്നു എന്ന്. ഞാനും അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഇന്നേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങൾ വളരുന്നതേ ഉള്ളൂ. ഏഴ് വയസ്സ്, ആറ് വയസ്സ്, നാല് വയസ്സ്, ആറ് മാസം, ഈ നാല് കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഫിലിപ്പോസിൻ്റെ മക്കളെ പോലെ ഈ കുഞ്ഞുങ്ങളുമായിരിക്കണമെന്ന് എന്നോടുള്ള വാഗ്ദത്തങ്ങൾ, നിൻ്റെ കുടുംബം ഒരു മിഷണറി കുടുംബമായി തീരുമെന്ന് അങ്ങനെ ദൈവ വാഗ്ദത്തം പറഞ്ഞ കർത്താവ് അത് പൂർത്തീകരിക്കുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുകയാണ്. ആ ദൈവത്തെയാണ് ഇന്ന് ഞാൻ പിൻപറ്റുന്നത്. ഈ ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ ഒരു നാളും അനുവദിക്കരുതേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ദിനവുമുള്ളത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടങ്ങളെ ബോധിപ്പിച്ച് കരയും എന്ന് നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. എങ്കിലും ഉച്ചയ്ക്ക് പറ്റുകയില്ല. എങ്കിലും തന്നെ ഞാൻ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ ദൈവത്തെ ഉയർത്താറുണ്ട്. രാവിലെ എഴുന്നേൽക്കും, മൂന്ന് മണി കഴിയുമ്പോൾ എഴുന്നേറ്റ് ഇരുന്ന് ദൈവത്തെ പാടി സ്തുതിച്ച് ആ പ്രദേശത്തുള്ളവരെല്ലാം കേൾക്കാൻ വേണ്ടി കേൾക്കും ഞാൻ എഴുന്നേറ്റ് എന്ന് പ്രാർത്ഥിക്കുന്നത്. സന്ധ്യാസമയത്തും അതുപോലെ തന്നെ ഞാൻ ദൈവത്തെ പാടി സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം, അത് ഈ മാറ്റമില്ലാത്ത വചനം, അതിൻ്റെ മാധുര്യം എത്രയാണെന്ന് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത ഒരു ഇതാണ്. കാരണം ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ പ്രതിസന്ധികളിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയത്തുള്ളൂ എന്നുകൂടി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. കാരണം വചനം പഠിക്കണം, വചനം വായിക്കണം, അത് നമ്മുടെ ഹൃദയത്തിൻ്റെ മാംസ പലകമേൽ എഴുതണം. പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവർ അവരുടെ വീടുകളുടെ കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും വചനം എഴുതി വച്ചിരുന്നു എന്ന്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരും ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ ഹൃദയത്തമാകും നമ്മുടെ ഹൃദയത്തിൻ്റെ മാംസപ്പലകയിലാണ് നമ്മളത് എഴുതേണ്ടത്. എങ്കിലാണ് അത് നമ്മുടെ തക്ക സമയത്ത് നമുക്ക് അത് ഉപകാരമായി വരത്തുള്ളൂ. അങ്ങനെ നമുക്ക് ദൈവത്തെ ഉയർത്തുവാൻ ലഭിക്കുന്ന സമയങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കേണ്ടതിന് സർവകൃപാലുവായ കർത്താവ് ഇത്രത്തോളം അടിയനെ നടത്തി, അടിയനെ പരിപാലിച്ചു. അതിന് നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും കർത്താവിൻ്റെ വചന വയൽ പ്രദേശത്ത് നിൽക്കുവാൻ കഷ്ടങ്ങൾ പ്രയാസങ്ങളെല്ലാം ഉണ്ട്. അവിടെയെല്ലാം കർത്താവാണ് എന്നെ നടത്തിയത്. ഓ വചനത്തിൽ കൂടിയാണ് കർത്താവ് എന്നോട് സംസാരിച്ചത്. പിന്നെ എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല. രണ്ടായിരത്തി അഞ്ചില് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. പിന്നീട് ഞാൻ ഒറ്റയ്ക്കാണ് ഭവനത്തിൽ ഉള്ളത്.
ആ ഭവനത്തിൽ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, മൂത്ത മകൻ്റെ വീടാണ്. അപ്പോൾ ആ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഞാനായിരിക്കുന്നു. അപ്പോൾ ഇഷ്ടം പോലെ സമയം എനിക്ക് ലഭിക്കുന്നുണ്ട് ദൈവത്തെ ഉയർത്തുവാനായിട്ട്. അങ്ങനെയാണ് പിന്നെ ചർച്ചിൻ്റെ എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കാനായിട്ട് കർത്താവ് തരുന്നു. ഈ ആരോഗ്യം, ഈ തന്ന ആരോഗ്യം, ഇത് കർത്താവിൻ്റെ ദാനമാണ്. ആ ദാനം ദൈവത്തിന് പ്രയോജനപ്പെടണം എന്നുള്ളത് മാത്രമാണ് ആഗ്രഹം. ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഒത്തിരി പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. അവിടെയെല്ലാം കർത്താവ് പറഞ്ഞ, സാധാരണ എല്ലാവരും എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ പ്രവാചകന്മാരെ തേടിപ്പോകുന്ന അവസ്ഥകളുണ്ട്. ഞാനും പോയതാ. പക്ഷെ ഒരിക്കൽ കർത്താവിനോട്, ഞാൻ നിൻ്റെ കയ്യിലൊരു പുസ്തകം തന്നിട്ടുണ്ടല്ലോ, നീ അത് വായിക്കാനാ പറഞ്ഞത്. അങ്ങനെ ഞാൻ വായിച്ചാണ് കർത്താവ് എന്നോട് വചനത്തിൽ കൂടി ഓരോ കാര്യങ്ങളും എന്നെ പഠിപ്പിച്ചു തന്നു. അതെല്ലാം ഇന്നു വരെ എൻ്റെ ജീവിതത്തിൽ നിറവേറിയിട്ടുണ്ട്. കാരണം കഷ്ടത വന്നപ്പോൾ സഹോദരങ്ങളുടെ അടുക്കൽ ഒരു പ്രാവശ്യം ഞാൻ പോയതാണ്. അവിടെ അപ്പോഴ അവർ എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാനും എൻ്റെ ഇളയ മോനും കൂടെയാണ് അവിടെ ചെല്ലുന്നത്. അവരപ്പോൾ വേറെ സ്ഥലത്ത് പോയി. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ വചനം എടുത്തു. കർത്താവ് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? അപ്പം സദൃശവാക്യത്തിൽ നിന്നാണ് ഒരു വാക്യം, കഷ്ടകാലത്ത് സഹോദരൻ്റെ അടുക്കൽ പോകരുത് എന്ന്. അതിനുശേഷം ഇന്നു വരെയും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും ഒരു സഹോദരങ്ങളുടെ അടുക്കലും പോയിട്ടില്ല. എല്ലാം ദൈവത്തോട് പറയും. ദൈവം അതിനെല്ലാം തക്ക സമയത്ത് മറുപടി തന്നിട്ടുണ്ട്. മൂത്ത പൈതൽ ബി എസ് സി നേഴ്സിംഗ് കഴി കഴിയുന്ന സമയത്ത്, അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോഴെല്ലാം കർത്താവിനോട് പറഞ്ഞ്, കർത്താവേ നീ തന്നതാണ്, നിൻ്റെ ഹിതമാണ്. അന്ന് എന്നോട് കർത്താവ് പറഞ്ഞത് ഫിലിപ്പിയ ലേഖനത്തിൽ നിന്നുള്ള ഒരു വചനം, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ അതിൻ്റെ അന്ത്യത്തോളം നടത്താൻ ശക്തനാണെന്ന്. ഈ വചനങ്ങളൊക്കെയാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. കഷ്ടങ്ങൾ പ്രയാസങ്ങൾ ഒത്തിരി കടന്നു വന്നു. അവിടെ എല്ലാം ദൈവമാണ് എന്നെ. ഭർത്താവുമായിട്ടുള്ള ഉള്ള കുടുംബജീവിതത്തിലും കഷ്ടങ്ങൾ വന്നു. അപ്പോഴൊക്കെ കർത്താവ് എന്നോട് പറഞ്ഞു, ഞാൻ നിൻ്റെ കർത്താവ്, നിൻ്റെ ഭർത്താവ്, നിൻ്റെ വീണ്ടെടുപ്പുകാരൻ. അല്പസമയത്തേക്ക് ഞാൻ നിന്നെ മറന്നു, പിന്നത്തേതിൽ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ഈ വചനമാണ് എന്നെ മുന്നോട്ട് നയിക്കുവാനിടയായത്. കാരണം കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകൾക്ക് വചനം അറിയത്തില്ല. പക്ഷേ ഈ ഇത് എടുത്തതിന് ശേഷം ഈ വചനം ഞാൻ ഒത്തിരി പ്രാവശ്യം വായിച്ചു മനസ്സിലാക്കി. ആ അങ്ങനെ ആ വചനം എൻ്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം പ്രതിസന്ധികളുടെ മധ്യത്തിൽ തളർന്നു പോകാൻ ഒരിക്കലും ഞാൻ ഇടയാകുകയില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. രോഗങ്ങളായിക്കോട്ടെ, പ്ര സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം കർത്താവ് അറിയാതെ ഒന്നും വരുന്നില്ല. കാരണം ദൈവവചനം അങ്ങനെ പറയുന്നു, നിൻ്റെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, അതിലൊന്ന് പൊഴിഞ്ഞു പോയാലും ഞാൻ അത് അറിയുന്നുണ്ട് എന്ന്. അപ്പം ഈ വചനങ്ങളൊക്കെ, അപ്പം നമ്മൾ ദൈവത്തിൻ്റെ വചനം എത്രത്തോളം നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നു, അതനുസരിച്ച് മാത്രമാണ് നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഊർജം ലഭിക്കുന്നത്. വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. കാരണം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഒറ്റയ്ക്കാണെന്നുള്ള ചിന്തയേ ഇന്നില്ല എൻ എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഒറ്റയ്ക്കായാലും ഞാൻ പറയും കർത്താവ് എൻ്റെ കൂടെയുണ്ട്. കർത്താവ് വാക്ക് പറഞ്ഞതാ. ആ കർത്താവ് ഒരിക്കലും വാക്ക് മാറ്റി പറയുന്ന കർത്താവല്ല. അതുകൊണ്ട് ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ കർത്താവുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ വചനമാണ് ഇന്നും ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്കാണെങ്കിലും ജീവിക്കുന്നത് എൻ്റെ കാരണം. കാരണം കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ എന്തിനാ പേടിക്കുന്നത്? എല്ലാ ആവശ്യങ്ങളുടെ നേരത്തും കർത്താവ് കൂടെയുണ്ട്. അങ്ങനെ ആ ദൈവത്തിൻ്റെ വചനം എത്രത്തോളം എത്രത്തോളം നമ്മൾ ദൈവത്തിൻ്റെ വചനവുമായിട്ട് അടുത്ത് ചെല്ലുന്നു, ആ വചനമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഓരോ കഷ്ട പ്രയാസങ്ങളിൽ വിഷയങ്ങളിലെല്ലാം വന്ന സമയത്തൊക്കെ ദൈവവചനമാണ് എന്നെ മുന്നോട്ട് നടത്തിയതെന്ന് പറയുവാൻ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് താല്പര്യമുണ്ട്. കാരണം വചനമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. കാരണം ഇന്നത്തെ സാഹചര്യം, കാരണം നമ്മുടെ തലമുറകൾ എല്ലാം ആയിരിക്കുന്ന അവസ്ഥകൾ, തലമുറകൾക്ക് വേണ്ടി ദേശത്തിന് വേണ്ടി എല്ലാം കരയേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുന്നുവെങ്കിൽ ഞാൻ അവരുടെ പാപങ്ങളെ ക്ഷമിച്ച് ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കുമെന്ന്. ഈ വചനം ഇതൊക്കെ അതൊക്കെ അറിയാവുന്നത് കൊണ്ട് എന്നും ദേശത്തിന് വേണ്ടിയും ദേശവാസികൾക്ക് വേണ്ടിയും പ്രിയപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണ് എന്ന് വീണ്ടും ഞാൻ ഓർക്കുകയാണ്. ദൈവം നടത്തുന്നു, ദൈവം പരിപാലിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയല്ലാതെ ഒന്നുമില്ല. പിന്നെ ഇത്രത്തോളം സമയം എനിക്ക് അനുവദിച്ചു തന്ന ഈ ചാനലിന്, അതുപോലെ തന്നെ ദൈവദാസനും അതിൻ്റെ എല്ലാ ടീം അംഗങ്ങൾക്കും യേശുവിൻ്റെ നാമത്തിലുള്ള നന്ദി ഒരിക്കൽ കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്നും വിരമിക്കുന്നു.